നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ സെഷനിൽ നമ്മളൊരു സ്റ്റോക്കിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇത് SME കാറ്റഗറിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു സ്റ്റോക്കാണ്. SME കാറ്റഗറിയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ IPO ഒക്കെ വരുന്ന സമയത്ത് SME പ്ലാറ്റ്ഫോമിൽ IPO list ചെയ്യുന്നതിൻ്റെ ന്യൂസുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. SME പ്ലാറ്റ്ഫോമിൻ്റെ പ്രത്യേകത നോക്കുകയാണെങ്കിൽ നമുക്ക് നോർമൽ മെയിൻ ബോർഡ് IPOs അല്ലെങ്കിൽ മെയിൻ ബോർഡായിട്ടുള്ള കമ്പനികൾ ട്രേഡ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് SMEയിലും ചെയ്യാം. പക്ഷെ നമുക്ക് മിനിമം ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ട് ആവശ്യമാണ്, കുറച്ച് ക്രൈറ്റീരിയാസ് ആവശ്യമാണ്. ഇപ്പോൾ SME സെഗ്മെൻറ്റിൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് കമ്പനികളൊക്കെ ധാരാളം എത്തുന്നുണ്ട്. ഒരു കണക്ക് പറയുന്നത് 2025 ഓഗസ്റ്റ് വരെ വലിയ തോതിലുള്ളൊരു സ്വീകരണം അല്ലെങ്കിൽ ധാരാളം കമ്പനികളാണ് IPO-മായിട്ട് ഇങ്ങനെ എത്തിയിരിക്കുന്നത് എന്നാണ്. 6819 കോടി രൂപയാണ് ഇതുവരെ ഓഗസ്റ്റ് വരെയുള്ള കണക്ക് പ്രകാരം SME സെഗ്മെന്റിൽ IPOസിൽ കമ്പനികൾ സ്വരൂപിച്ചിരിക്കുന്നതെന്നാണ് കണക്കിൽ നിന്ന് വ്യക്തമാകുന്നത്. കഴിഞ്ഞ വർഷം 240 കമ്പനികൾ IPO-മായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. 8761 കോടി രൂപയാണ് SME സെഗ്മെന്റിൽ കമ്പനികളൊക്കെ കൂടി സമാഹരിച്ചത് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ കമ്പനികളൊക്കെ ലിസ്റ്റ് ചെയ്തതിന് ശേഷം ഭയങ്കരമായിട്ടുള്ള റാലിയൊക്കെ നമുക്ക് പല സ്റ്റോക്കുകളിലും കാണാൻ സാധിച്ചിട്ടുണ്ട്. അത്തരത്തിൽ മൾട്ടി ബാഗർ റിട്ടേൺ നൽകിയിട്ടുള്ള അല്ലെങ്കിൽ അത്തരം നേട്ടം നൽകിയിട്ടുള്ള ഒരു കമ്പനിയുടെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. ഇതൊരിക്കലും നിങ്ങളൊരു സ്റ്റോക്ക് റെക്കമെൻഡേഷനായിട്ട് എടുക്കരുത്. ഇതൊരു ഇൻഫർമേഷൻ പർപ്പസിന് വേണ്ടി മാത്രമാണ് നമ്മൾ നൽകുന്നത്. ഇത്തരം കമ്പനികളും നമ്മുടെ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ള ആ ഒരു ഇൻഫർമേഷൻ പങ്കുവെക്കുന്നതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇങ്ങനെയുള്ള കമ്പനികൾ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു സ്റ്റോക്കിന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഈ സ്റ്റോക്ക് പ്രധാനമായിട്ടും ഫാർമ സെക്ടറിൽ അതുപോലെ തന്നെ അത്തരം മേഖലകളിലേക്ക് സേവനം നൽകുന്ന ഒരു കമ്പനിയാണ്. fabtech technologies എന്നാണ് ഈ ഒരു സ്റ്റോക്കിന്റെ പേര്. ഫാർമസ്യൂട്ടിക്കൽ, ഹെൽത്ത് കെയർ, ബയോടെക് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണിത്. 2015 ഈ ഒരു കമ്പനി സ്ഥാപിച്ചിരിക്കുന്നത്. വിപണിയിലെത്തിയത് 2025 ജാനുവരിയിലാണ്. ഈ വർഷം ജാനുവരിയിലാണ് ഈ ഒരു കമ്പനി ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിനുശേഷം ഭയങ്കര റാലി നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ കാണുന്നുണ്ട്. ഇപ്പൊ SME സെഗ്മെന്റിലുള്ള സ്റ്റോക്കിൽ ട്രേഡ് ചെയ്യണമെങ്കിൽ കുറച്ച് കണ്ടീഷൻസ് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. എന്തൊക്കെ കണ്ടീഷൻസ് ആണെന്ന് നോക്കാം. ഏറ്റവും കുറഞ്ഞത് 1 ലക്ഷം രൂപയുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് നമുക്ക് SME പ്ലാറ്റ്ഫോമിൽ വേണ്ടത്. ഒരുപക്ഷെ SMEയിൽ ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് അതറിയായിരിക്കും. 1 ലക്ഷം രൂപയുടെ മിനിമം ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എങ്കിലും നമുക്ക് അവിടെ ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ഡെറിവേറ്റീവ് സെഗ്മെന്റിലുള്ള പോലെ തന്നെ ലോട്ട് സൈസ് ആയിട്ടാണ് അവിടെ നമുക്ക് ഷെയർസ് വാങ്ങാൻ പറ്റുക. അപ്പോൾ ഒരു ലോട്ടിൽ ഇത്ര ഷെയർസ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 14 രൂപയ്ക്ക് താഴെയുള്ള ഓഹരിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 10,000 ഷെയർസ് ആയിരിക്കും ഒരു ലോട്ടിലുണ്ടാവുക. അതേപോലെ തന്നെ 120 to 150 രൂപ റേഞ്ചിലൊക്കെയാണ് ഷെയർസ് ഉണ്ടെങ്കിൽ 1000 ഷെയർസ് ഉണ്ടായിരിക്കും ഒരു ലോട്ടിൽ. അപ്പോൾ അങ്ങനെ ഒരു ലോട്ടായിട്ടൊക്കെയാണ് നമുക്ക് വാങ്ങിക്കാൻ പറ്റുക. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഫേസ് ചെയ്യുന്ന വലിയൊരു റിസ്ക് എന്താണെന്ന് വെച്ചാൽ ലിക്വിഡിറ്റി ഭയങ്കര കുറവായിരിക്കും. കാരണം ഇത്രയും വലിയൊരു എമൗണ്ട് വെച്ചിട്ടാണ് നമ്മളവിടെ ട്രേഡ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് ലിക്വിഡിറ്റി ഭയങ്കര കുറവായിരിക്കും. fabtech ടെക്നോളജീസിന്റെ ഓഹരികളെ സംബന്ധിച്ച് ലിസ്റ്റ് ചെയ്തതിന് ശേഷം ഭയങ്കര റാലി നമുക്ക് സ്റ്റോക്കിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്.
ഏകദേശം 400% മുകളിൽ ഒരു മുന്നേറ്റമാണ് ഈ ഒരു 9 മാസം കൊണ്ട് ഈ ഒരു സ്റ്റോക്ക് നൽകിയിരിക്കുന്നത്. കമ്പനി 2015-ലാണ് സ്ഥാപിച്ചതെന്ന് പറഞ്ഞു. ഇവര് ഈ ഒരു ക്ലീൻ റൂം ടെക്നോളജി സെഗ്മെന്റിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. ക്ലീൻ റൂം ടെക്നോളജി ബിസിനസ് എന്ന് പറയുമ്പോൾ ഈ ഫാർമ കമ്പനികളാണെങ്കിലും ലബോറട്ടറീസ് ഒക്കെ ആണെങ്കിലും ഭയങ്കര കുറച്ചും കൂടെ മരുന്നുകൾ പോലുള്ള ഉൽപ്പന്നങ്ങളാണ് അവർ ഉൽപ്പാദിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ലീൻ ആയിട്ടിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അപ്പോൾ അത്തരത്തിലുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള ബിൽഡിങ്സിന് അല്ലെങ്കിൽ അത്തരം കമ്പനികൾക്കൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടുള്ള ഡോറുകൾ, അതുപോലെ തന്നെ മോഡുലാർ പാനലുകൾ എന്നിവയൊക്കെയാണ് ഈ ഒരു കമ്പനി സ്ഥാപിക്കുന്നത്. പ്രീ എഞ്ചിനീയർഡും അതുപോലെ തന്നെ പ്രീ ഫാബ്രിക്കേറ്റഡുമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ സേവനങ്ങളാണ് കമ്പനി പ്രധാനമായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കമ്പനിയുടെ അല്ലെങ്കിൽ ഈ ഒരു സെഗ്മെന്റിന്റെ ഒരു ബിസിനസ് വളർച്ച നമ്മൾ നോക്കുകയാണെങ്കിൽ ക്ലീൻ റൂം ടെക്നോളജീസ് മാർക്കറ്റിൽ $277.4 മില്യൺ ഒരു വളർച്ചയാണ് 2023 ആയപ്പോഴേക്കും കൈവരിക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇത് 2030 ആകുമ്പോഴേക്കും $484.2 മില്യൺ ഒരു വളർച്ചയിലേക്ക് അല്ലെങ്കിൽ വാല്യൂ ഈ ഒരു സെഗ്മെന്റിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നൊരു എക്സ്പെക്ടേഷൻസ് അല്ലെങ്കിൽ പ്രൊജക്ഷൻസ് ആണ് പൊതുവെ പങ്കുവെക്കുന്നത്. അപ്പൊ ഈ ഫീൽഡിൽ അതിവേഗം വളരുന്ന ഈ ഒരു ഫീൽഡിലാണ് ഈ ഒരു കമ്പനി പ്രവർത്തിക്കുന്നത്. ജാനുവരിയിലായിരുന്നു കമ്പനി IPO-മായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. 27 കോടി രൂപ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കമ്പനി വിപണിയിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. ഓഹരി ഒന്നിന് 85 രൂപ നിരക്കിലായിരുന്നു അന്ന് അവർ ഇഷ്യൂ പ്രൈസ് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ നല്ലൊരു സ്വീകരണമാണ് നിക്ഷേപകരിൽ നിന്നും ലഭിച്ചത്. 90% പ്രീമിയത്തോട് കൂടിയിട്ടാണ് ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. ജാനുവരി 10-നായിരുന്നു ലിസ്റ്റിംഗ് നടന്നിട്ടുണ്ടായിരുന്നത്. 90% നേട്ടത്തിൽ 161 രൂപ റേഞ്ചിലാണ് ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. അവിടുന്ന് അങ്ങോട്ട് നല്ല റാലി നമുക്ക് ഈ സ്റ്റോക്കിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. നിലവിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച 438 രൂപ ഒരു റേഞ്ചിലാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ലിസ്റ്റിംഗ് പ്രൈസ് വെച്ച് നോക്കുമ്പോൾ 192% റാലി നമുക്ക് സ്റ്റോക്കിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ ഇഷ്യൂ പ്രൈസിന്റെ ആ ഒരു കണക്കിലാണ് നോക്കുന്നതെങ്കിൽ 450% ഒരു റാലി നമുക്ക് സ്റ്റോക്കിൽ രേഖപ്പെടുത്തിയതായിട്ട് കാണാം. ഇനി അവരുടെ ഫൈനാൻഷ്യൽ പെർഫോമൻസ് നോക്കാം. റവന്യൂ ഗ്രോത്ത് 54% മുന്നേറ്റം ഇയർ ഓൺ ഇയറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ അവരുടെ മൊത്തമുള്ള പെർഫോമൻസ് ആണ്. 150 കോടി രൂപയുടെ റവന്യൂ അവർ കഴിഞ്ഞ വർഷം ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റ് മാർജിനും നന്നായിട്ട് ഇംപ്രൂവ് ആയിട്ടുണ്ട്. 8.81% നെറ്റ് പ്രോഫിറ്റ് മാർജിൻ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷ കാലയളവിൽ അവരുടെ പ്രോഫിറ്റ് ഗ്രോത്തിൽ നല്ലൊരു CAGR വളർച്ച രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു കമ്പനി കൂടിയാണിത്. പക്ഷേ ഒരു റിസ്ക് ഫാക്ടർ ആയിട്ട് ഒരു പരിമിതി എന്ന് പറയുന്നത് അവരുടെ സെയിൽസ് കഴിഞ്ഞ 5 വർഷമായിട്ട് അത്ര തന്നെ മികച്ചതായിട്ടുണ്ടായിരുന്നില്ല. സെയിൽസിൽ ഒരു കാര്യമായിട്ടുള്ളൊരു വളർച്ച രേഖപ്പെടുത്താൻ സാധിച്ചിട്ടില്ലെങ്കിലും പ്രോഫിറ്റിൽ നല്ലൊരു മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു കമ്പനിയാണ്. ഇനി റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡും നല്ല രീതിയിൽ ഇംപ്രൂവ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. 22.82% രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി ബേസിക് ആയിട്ടുള്ള മറ്റു ഡീറ്റെയിൽസ് നോക്കാം. 540 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പാണ് കമ്പനിക്കുള്ളത്. സ്റ്റോക്കിന്റെ PE 40.8 ആണ്. ഇൻഡസ്ട്രി PE വെച്ച് നോക്കുമ്പോൾ കുറച്ച് ഫെയർലി വാല്യൂഡ് ആയിട്ടാണ് സ്റ്റോക്കിന്റെ PE തുടരുന്നത്. ബുക്ക് വാല്യൂ 76.6 രൂപയാണ്. ROCE 21%, ROE 18.1 ശതമാനമാണ്. ഡെപ്റ്റ് ഇക്വിറ്റി റേഷ്യോ 0.01 ആണ്. കമ്പനിക്ക് ഡെപ്റ്റ് ഇല്ല എന്ന് തന്നെ പറയാം. ഭയങ്കര കുറച്ച് ഡെപ്റ്റ് ഫ്രീ ആയിട്ടുള്ളൊരു കമ്പനിയാണ്. FIIs ഇതിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടില്ല. പക്ഷേ DISന്റെ ഭാഗത്തു നിന്നും 11.24 ശതമാനത്തിന്റെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഈ ഒരു സ്റ്റോക്കിൽ നടത്തിയിട്ടുണ്ട്. സോ റിസ്ക് ആയിട്ട് ഇത് SME പ്ലാറ്റ്ഫോമിലുള്ള ഒരു കമ്പനിയാണ്. നമുക്ക് എല്ലാവർക്കും ഇതിനകത്ത് ട്രേഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് ഒരു റിസ്ക്. കാരണം ലിക്വിഡിറ്റി ഇഷ്യൂ ഭയങ്കരമായിട്ടുള്ള സ്റ്റോക്കുകളാണിത്. ഇത്രയും ചെറിയ ഒരു മാർക്കറ്റ് ക്യാപ്പൊക്കെ ഉള്ള കമ്പനി ആയതുകൊണ്ട് തന്നെ വൺസ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആ സ്റ്റോക്കിൽ ക്രാഷ് ഉണ്ടായാൽ ഉടനെ തന്നെ നമുക്ക് വിറ്റൊഴിച്ച് പോകാനൊന്നും പറ്റാത്ത ഒരു കാറ്റഗറിയിലുള്ള ഒരു സ്റ്റോക്കാണ്. അതുകൊണ്ട് റിസ്ക് ഉയർന്നതിനാൽ തന്നെ നമ്മൾ ഇത്തരം സ്റ്റോക്കുകളൊക്കെ പരിഗണിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പക്ഷേ ഇത്തരം കമ്പനികളും നമ്മുടെ വിപണിയിൽ ട്രേഡ് ചെയ്യപ്പെടുന്നുണ്ട്. ഇങ്ങനത്തെ ബിസിനസ്സുകളൊക്കെ ചെയ്യുന്ന കമ്പനികളുണ്ട്. അങ്ങനെയുള്ള ഇൻഫർമേഷൻസിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരം സ്റ്റോക്കുകളെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നത്. ഇതൊരിക്കലും ഒരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ ആയിട്ട് നിങ്ങൾ എടുക്കരുത്. നിങ്ങൾ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ നിർദ്ദേശം സ്വീകരിക്കുക.